Simple ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും പറ്റും, ചുരുങ്ങിയ ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പം നമ്മുടെ വീട്ടിലെപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള വളരെ ചുരുങ്ങിയ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തയ്യാറാക്കിയിട്ടുള്ളൊരു കിടിലനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയൊരു ജാറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് പുഴുങ്ങിയിട്ട് വെച്ചിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങാണ് കേട്ടോ. പുഴുങ്ങി വെച്ചിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങ് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം എടുത്തിട്ട് ഞാനിത് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരല്പം ഉപ്പിട്ട് വേവിച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങാണ്. ഇത് നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് അരച്ചെടുക്കണം. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. ഇതിലേക്ക് ഒട്ടും വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് നമ്മൾ അരച്ചെടുക്കുമ്പം തന്നെ ഈ ഒരു പരുവത്തിൽ നമുക്ക് റെഡിയായി കിട്ടിക്കോളും. ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കാം. ഇനി നമുക്കിത് ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഇത് കംപ്ലീറ്റ് ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് മുഴുവനും ഞാനിവിടെ ഒരു ബൗളിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതേ ജാറിൽ തന്നെ വേണം അടുത്ത കാര്യം ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനിനി ചേർത്ത് കൊടുക്കുന്നത് അര കപ്പ് അളവിൽ അരിപ്പൊടിയാണ്. അരിപ്പൊടി എന്ന് വെച്ചാൽ ഞാനിവിടെ എടുത്തിട്ടുള്ളത് പത്തിരിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ ഇടിയപ്പത്തിന് എടുക്കുന്ന അതേ പൊടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. വറുത്ത അരിപ്പൊടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് അര കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു 2 ടേബിൾ സ്പൂൺ അളവോളം വരും ഗോതമ്പ് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള സ്പൂണ് വലിയ സ്പൂണാണ്. അപ്പോൾ അതിൽ ഏകദേശം 2 ടേബിൾ സ്പൂൺ അളവോളമാണ് ഞാനിതിൽ ഇട്ടിട്ടുള്ളത്, ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഉപ്പിട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അരിപ്പൊടി അളന്നെടുത്തിട്ടുള്ള അതേ കപ്പിൽ തന്നെ വെള്ളം ഞാൻ നിറച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊരു മുക്കാൽ ഭാഗം മാത്രം വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ ഇത് ഇതേപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പം നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് വെള്ളം ഒരുപാട് കൂടി പോകാനായിട്ട് പാടില്ല. ഒരുപാട് ലൂസായി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു റെസിപ്പി നല്ല രീതിയിൽ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഈ ഒരു റെസിപ്പി, ഈ ഒരു മാവ് തയ്യാറാക്കി എടുക്കാനായിട്ട് കേട്ടോ. ഈ അരിപ്പൊടി ഇതേപോലെ വേണം ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കതും കൂടെ ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതിൽ വെള്ളം ചേർക്കുന്ന സമയത്ത്, അരി അരക്കുമ്പോൾ വെള്ളം ചേർക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങ് ചേർത്ത് കൊടുക്കാതെ കുറഞ്ഞ അളവിൽ ചേർത്ത് കൊടുത്തിട്ട് പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഈ ഒരു മാവ് റെഡിയായി കിട്ടാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു ചെറിയൊരു സവാളയുടെ പകുതി ഭാഗം ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു സവാളയുടെ പകുതി ഭാഗമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ചെറിയൊരു സവാളയുടെ പകുതി ഭാഗം മതി, ഒരുപാട് വേണ്ട. അപ്പോൾ അത് ഞാനിവിടെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതോടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ അരിപ്പൊടിയൊക്കെ കൂടുതലായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ഇതിൽ ചേർത്ത് കൊടുക്കുന്ന സവാളയൊക്കെ കുറച്ച് കൂടുതലായിട്ട് എടുത്താൽ മതി.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു പിടി അളവിൽ മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ക്രഷ്ഡ് ചില്ലിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് യാതൊരു നിർബന്ധവുമില്ല, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വലിയ എരിവൊന്നുമില്ല, ചെറിയ ഒരു മീഡിയം എരിവുള്ള ഒരു പച്ചമുളകാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നോക്കിയിട്ട് മാത്രം ആവശ്യമുണ്ടെങ്കിലും വീണ്ടും ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. എനിക്കിതിൽ ചേർത്ത് കൊടുക്കേണ്ടതായിട്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ഈ ഒരു മാവ് റെഡിയായി കിട്ടാനുള്ളത്. അപ്പം നമ്മുടെ ഈ ഒരു ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ വെളിച്ചെണ്ണ ഒരു പാനിലേക്ക് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തു. മീഡിയം ഫ്ലെയിമിൽ മാറ്റിയിട്ട് വേണം നമ്മളിത് ഈ ഒരു മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. പിന്നെ എണ്ണ നന്നായിട്ട് തന്നെ ചൂടായിരിക്കണം കേട്ടോ. നല്ലതായിട്ട് ചൂടായതിന് ശേഷം മാത്രം മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കുക. എന്നിട്ട് വേണം നമ്മളിത് ഈ ഒരു മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു മാവ് നല്ല ബോൾ പോലെ പൊങ്ങി വരുന്നത് കാണാം. അപ്പോൾ ഇതേപോലെ പൊങ്ങി വന്നതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് റെഡിയായിട്ട് കിട്ടും. പെട്ടെന്ന് തന്നെ ഇത് പൊങ്ങി വരും. നല്ല ചൂടുള്ള എണ്ണയിലോട്ട് തന്നെ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അങ്ങനെയെങ്കിൽ മാത്രമേ ഇത് പെട്ടെന്ന് ബോൾ പോലെ ആയി വരത്തുള്ളൂ കേട്ടോ. കറക്റ്റായിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം മാവ് ഇതേപോലെ എണ്ണയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ തിരിച്ചിട്ട് കൊടുക്കുക. ഇതേ ബോൾ പോലെ പൊങ്ങിയതിന് ശേഷം നമുക്ക് ഇതേപോലെ തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് എല്ലാ വശവും നല്ല രീതിയിലൊന്ന് മൊരിഞ്ഞ് കിട്ടുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് എല്ലാം കൂടെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന പോലെയായിരിക്കും നമുക്ക് തോന്നുന്നത്. പക്ഷേ ഇത് ഒന്ന് പൊങ്ങി വരുന്ന സമയത്ത് ഇതെല്ലാം കൂടെ സെപ്പറേറ്റ് ആയിക്കോളും, തന്നെത്താനെ തന്നെ സെപ്പറേറ്റ് ആയിക്കോളും. ആ സമയത്ത് നമുക്കിത് തിരിച്ചിടാനായിട്ട് ഈസി ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് കോരിയെടുക്കാനായിട്ട് പറ്റും. പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ ഇതാ ഞാനിത് ഈ ഒരു കളറായ സമയത്ത് എണ്ണയിൽ നിന്നും കോരി ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കാണാനും നല്ല ഭംഗിയാണ്, അതേപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ടൊമാറ്റോ ചട്നി ആണെങ്കിലും അല്ലെങ്കിൽ തേങ്ങാ ചട്നി ആണെങ്കിലും സോസിൻ്റെ കൂടെ ആണെങ്കിലും ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്, അതേപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് ബാച്ച് ഇവിടെ കോരി മാറ്റിയതിന് ശേഷം സെക്കൻഡ് ബാച്ചും കൂടെ ഇതേപോലെ എണ്ണയിലോട്ട് കോരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ 3 ബാച്ചായിട്ടാണ് ഈ ഒരു സ്നാക്സ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങും അരിപ്പൊടിയൊക്കെ എല്ലാവരുടെ വീട്ടിൽ എപ്പോഴും ഉള്ള സാധനം തന്നെയാണല്ലോ. അപ്പോൾ ഇന്ന് പിള്ളേരൊക്കെ എല്ലാവരും വീട്ടിലൊക്കെ ഉള്ള ദിവസമൊക്കെയാണ്. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള, പുറമേ ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണിത്. അപ്പോൾ നമ്മളിവിടെ ഞാൻ ആദ്യം ഇതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ടായത് നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പാണ്. പക്ഷേ ഇത് കൂട്ടി ഞാനിവിടെ കഴിച്ച സമയത്ത് അതിനേക്കാളും ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ ടൊമാറ്റോ ചട്നിയാണ് കേട്ടോ. ടൊമാറ്റോ ചട്നി കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ടൊമാറ്റോ സോസ് വെച്ച് കഴിച്ചപ്പോഴാണ്, അപ്പോൾ ടൊമാറ്റോ ചട്നി അതിന് ശേഷമാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ അത് വെച്ച് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.